കഴിക്ക്, അത് കുഴപ്പമില്ല, ട്രൈ ചെയ്യ്,
നല്ല ചൂടാണോ? നീ കഴിച്ചോ, നീ അപ്പം
ട്രൈ ചെയ്യ്. കൊള്ളാം,
അടിപൊളിയാ.
ആണോ?
അടിപൊളിയല്ലേ?
അടുത്ത എനിക്ക് തന്നെ തന്നു.
അടുത്ത.
ആദ്യം കഴിക്കാൻ മടിയായിരുന്നു.
വിടറാ, നോക്കട്ടെ.
അപ്പൊ ഇതാണ് മക്കളെ ഐറ്റം. ഒരു ഒന്നൊന്നര ഐറ്റമാണ്. ബ്ലാക്ക് റോക്ക് സ്റ്റീക്ക് ആണ്, അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അത് മാത്രമല്ല കോഴി പൊരിച്ചത്, മീൻ പൊള്ളിച്ചത്, അതുപോലെ പോത്തും കാലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതെല്ലാം ട്രൈ ചെയ്തത് വളരെ ഫേമസ് ആയിട്ടുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. നമ്മൾ abudhabiയിലാണ് കേട്ടോ. ദുബൈയിലൊക്കെ 2-3 ബ്രാഞ്ച് ഉണ്ട് ഇവർക്ക്. അറിയായിരിക്കും, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഞങ്ങൾ വന്നിട്ട് ഫസ്റ്റ് അകത്തിരിക്കാന്നാണ് വിചാരിച്ചത്. റഷ് കാരണം നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ആളുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തിരുന്നു. ഈ ഒരു തീരുമാനം എന്തുകൊണ്ടും നന്നായെന്ന് തോന്നി. കാരണം നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ പുറത്ത്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്, ഒരുപാട് ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സ് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരുടെ നല്ല ഫേമസ് ആയിട്ടുള്ള ബ്ലാക്ക് റോക്ക് സ്റ്റീക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊരു raw meat ആണ് കേട്ടോ. raw meat ആണ്. മുകളിൽ വെറും നമ്മുടെ കല്ലുപ്പ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് കണ്ടപ്പോൾ ഇതെങ്ങനെ കഴിക്കും, അയ്യോ ഇതെങ്ങനെ കഴിക്കുമെന്ന് തോന്നിയെങ്കിലും സംഭവം സെറ്റാക്കി വന്നപ്പോൾ ആ ഒരു ഹീറ്റായിട്ടുള്ള 460 ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്തെടുത്ത റോക്കാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. അപ്പം അതിലിങ്ങനെ വെച്ച് അതിങ്ങനെ കുക്ക് ചെയ്ത് ആ ഒരു സോസൊക്കെ ഇങ്ങനെ മുക്കിയെടുത്ത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നേ. ആദ്യം എല്ലാവർക്കും കഴിക്കാനൊരു മടിയായിരുന്നു, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടേഴ്സ് ആണ് കേട്ടോ അത്. ഈ ഒരു പോത്തും കാല്, അതുപോലെ കോഴി പൊരിച്ചത്, ചിക്കൻ കറി, മീൻ പൊള്ളിച്ചത്, അതുപോലെ നെയ്പ്പത്തല്, ഒറട്ടി, പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ കുറേ ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടോ കഴിക്കാൻ. അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ആ പോത്തും കാലൊക്കെ ഇങ്ങനെ ആ കാലിന് തന്നെ അവിടെ അടിയായിരുന്നു. ഇക്കായും മാസുമുക്കായും കൂടി അതിൻ്റെ ആ മജ്ജയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അവരിങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു രണ്ടുപേരും. അതുപോലെ ഈ നെയ്പ്പത്തലും ആ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പറയാൻ വാക്കുകളില്ല. അതുപോലെ ഈ ഒരു ഫിഷ് പൊള്ളിച്ചതുണ്ടല്ലോ, ഇതിൻ്റെ മസാല എടുത്ത് പറയേണ്ട ഒരു ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. നമ്മൾ ഫിഷിലൊക്കെ അതിൻ്റേതായിട്ടുള്ള മസാലകൾ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്നുള്ളത് ഇവിടെ നമ്മൾ കഴിച്ചപ്പം മനസ്സിലായി. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതും മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ നമ്മൾ ഫിഷ് ചെമ്പല്ലിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പോത്തുംകാല് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേസിലേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഒരു അടിപൊളി ചായയും കൂടെ ആയപ്പോഴത്തേക്ക് എല്ലാം സെറ്റായി. അപ്പോൾ ലൊക്കേഷൻ അറിയാമായിരിക്കുമല്ലോ, abudhabiയിൽ മുസഫ ഷാബിയ 10-ലാണ് ലൊക്കേഷൻ വരുന്നത്.